കന്നാസിനെ ചെറുതായിട്ടൊന്ന് ചവിട്ടിത്തിരുമാന്ന് ഞാൻ വിചാരിച്ച്. കന്നാസ് വലിയ സ്നേഹപ്രകടനമൊക്കെയാണ്. രാവിലെ ചിക്കൻ്റെ കാലൊക്കെ കൊടുത്താൽ അതിൻ്റെ സന്തോഷമായിരിക്കും. കന്നാസിൻ്റെ കാലിൻ്റെ വിരലിലൊക്കെ കയറി പിടിച്ച് വലിയ സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. ആ പതുക്കെ അങ്ങനെ തട്ടി അവൻ്റെ ചെറുതായിട്ട് മസാജ് ചെയ്ത് തുടങ്ങി. ചവിട്ടിത്തിരുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവൻ്റെ മൂഡ് പക്ഷേ ശരിയല്ലെന്നാണ് തോന്നുന്നത്. അവനെൻ്റെ കാലിനിട്ട് കൈകൊണ്ട് പിടിക്കുന്നുണ്ട്. ആ സ്നേഹം കാണിക്കുന്നുണ്ട്, ചെറുതായിട്ട് കടിക്കുന്നുമുണ്ട്. ചവിട്ടിത്തിരുമ അങ്ങോട്ട് ശരിയാവുന്നില്ല, അവൻ്റെ കിടപ്പ് അങ്ങോട്ട് ശരിയാവുന്നില്ല. കൈയൊക്കെ തിരുമി കാലൊക്കെ തിരുമി അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ചെറുതായിട്ട് കാലെ പിടിക്കാമെന്ന് വലിച്ച്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അവനെൻ്റെ വിരലിലൊക്കെ കടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കലിപ്പായി. ഞങ്ങൾ തമ്മിൽ കോർത്തു. അവസാനം അവൻ ഓടി.